Hi friends, N S N job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് കേരള സംസ്ഥാന സർക്കാരിന്റെ പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്കായിട്ടുള്ള സ്ഥിര നിയമനത്തിനായുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വകുപ്പ് പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസ്. ഔദ്യോഗിക പേര് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. ശമ്പളം വരുന്നത് ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകളാണ്. ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികളും വനിതാ ഉദ്യോഗാർത്ഥികളും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത: വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. ശാരീരിക യോഗ്യത: കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. നെഞ്ചളവ് എൺപത്തൊന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ. വികസിപ്പിക്കുമ്പോൾ അഞ്ച് സെന്റിമീറ്റർ വികസനം ഉണ്ടായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം ഉണ്ടായാൽ മതിയാകും. കാഴ്ചശക്തി: ദൂരക്കാഴ്ച ആറ് പോയിന്റ് ആറ് സ്നെല്ലൻ രണ്ട് കണ്ണിനും, അതുപോലെ സമീപ കാഴ്ച പോയിന്റ് അഞ്ച് സ്നെല്ലൻ രണ്ട് കണ്ണിനും. മുട്ടുതട്ട്, പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈകാലുകൾ, കോമ്പല്ല്, ഉന്തിയ പല്ലുകൾ, കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിലുമുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത്. വൺ സ്റ്റാർ നിലവാരത്തിലുള്ള നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ താഴെ പറയുന്ന എട്ടിനത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. ഇനങ്ങൾ: നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഇരുപത് സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിന്റ് ഇരുപത് centimetre, putting the shot put അറുന്നൂറ്റി ഒമ്പത് പോയിന്റ് അറുപത് centimetre, throwing the cricket ball ആറായിരത്തി തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ, റോപ്പ് ക്ലൈംബിംഗ് കൈകൾ മാത്രം ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് എൺപത് സെന്റിമീറ്റർ, പുള്ളപ്പ് അഥവാ ചിന്നിങ് എട്ട് തവണ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്: ഉദ്യോഗാർത്ഥികളുടെ ശാരീരിക അളവുകൾ കായികക്ഷമതാ പരീക്ഷയ്ക്ക് മുന്നോടിയായി എടുക്കുന്നതാണ്. നിശ്ചിത ശാരീരിക അളവുകൾ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുപ്പിക്കുന്നതല്ല. കായികക്ഷമതാ പരീക്ഷയിൽ അപകടം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആയതിന് പങ്കെടുക്കാൻ വീണ്ടും അവസരം നൽകുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ കായികക്ഷമതാ പരീക്ഷാ സമയത്ത് താഴെ കൊടുത്തിട്ടുള്ള ഫോറത്തിൽ സർക്കാർ സർവീസിലുള്ള അസിസ്റ്റന്റ് സർജൻ അല്ലെങ്കിൽ ജൂനിയർ കൺസൾട്ടന്റിന്റെ റാങ്കിൽ കുറയാത്ത റാങ്കിലുള്ള ഒരു മെഡിക്കൽ ഓഫീസറിൽ നിന്നും ലഭിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ അസൽ കായികക്ഷമതാ പരീക്ഷാ സമയത്ത് ഹാജരാക്കേണ്ടതാണ്.
കൂടാതെ ഈ സർട്ടിഫിക്കറ്റ് പ്രമാണ പരിശോധനയ്ക്ക് മുമ്പായി പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ശാരീരിക അളവെടുപ്പ്, കായികക്ഷമതാ പരീക്ഷ എന്നിവ സംബന്ധിച്ച താൽക്കാലിക തീയതി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഫോമുകൾ ഇതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനു മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച മറ്റ് നിബന്ധനകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എഴുത്തല്ലെങ്കിൽ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷ നടത്തുകയാണെങ്കിൽ പരീക്ഷ എഴുതുമെന്ന സ്ഥിരീകരണം, അതായത് കൺഫർമേഷൻ, തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി നൽകേണ്ടതാണ്. അപ്രകാരം സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രം അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്യുവാനുള്ള സൗകര്യം പരീക്ഷ തീയതിക്ക് വരെയുള്ള അവസാനത്തെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ലഭ്യമാക്കുന്നതാണ്. പരീക്ഷ എഴുതുമെന്നുള്ള സ്ഥിരീകരണം നിശ്ചിത സമയപരിധിക്കുള്ളിൽ നൽകാത്തവരുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot Kerala P S C dot G O V dot in. ഉദ്യോഗാർത്ഥികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്: ഉദ്യോഗാർത്ഥികൾ എസ് എൽ സി ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ജാതി അല്ലെങ്കിൽ സമുദായം അപേക്ഷയിൽ അവകാശപ്പെടുന്ന പക്ഷം റവന്യൂ അധികാരികൾ നൽകുന്ന നോൺ ക്രീമി ലെയർ അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റിനോടൊപ്പം ജാതി വ്യത്യാസം സംബന്ധിച്ച ഗസറ്റ് വിജ്ഞാപനം കൂടി പ്രമാണ പരിശോധന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തെക്കുറിച്ച് പ്രതിപാദിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.